ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി, പീഠം എന്നിവയുടെ തൂക്കം കുറഞ്ഞതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഹൈക്കോടതി. വിശദമായ റിപ്പോർട്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ സമർപ്പിക്കാൻ ചീഫ് വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർക്ക് കോടതി നിർദ്ദേശം നൽകി. നിലവിൽ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണി നടത്തുന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ കൈവശമിരിക്കെയാണ് സ്വർണ്ണപ്പാളിയുടെ തൂക്കം നാലര കിലോഗ്രാം കുറഞ്ഞത്. സത്യം വെളിച്ചത്ത് വരണമെന്നും വിഷയം ഗൗരവതരമാണെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി.
ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി, പീഠം എന്നിവയുടെ ഭാരം കുറഞ്ഞതിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. സത്യം വെളിച്ചത്ത് വരണം. മൂന്നാഴ്ചയ്ക്കുള്ളിൽ Chief Vigilance and Security Officer report സമർപ്പിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം പൊതിഞ്ഞവയായിരുന്നു ദ്വാരപാലക പാളികളും പീഠവും. എന്നാൽ നിലവിൽ അറ്റകുറ്റപ്പണി ഏറ്റെടുത്ത സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപേക്ഷയിൽ സ്വർണ്ണപ്പാളികളിൽ ഉൾപ്പെടെ വീണ്ടും സ്വർണം പൊതിയാനായി രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് ദ്വാരപാലക സ്വർണ്ണപ്പാളിക്കും പീഠത്തിനും മൊത്തം ഭാരം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് കിലോഗ്രാം. അറ്റകുറ്റപ്പണി കഴിഞ്ഞ് തിരികെ സന്നിധാനത്ത് എത്തിച്ചപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് എട്ട് കിലോഗ്രാമായി മാറി. സ്മാർട്ട് ക്രിയേഷൻസിന്റെ കൈവശം ഇരിക്കവെയാണ് സ്വർണ്ണപ്പാളികളിൽ ഭാരം കുറവുണ്ടായതെന്ന് രേഖകളിൽ നിന്നും വ്യക്തം. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളി വെറും ചെമ്പുപാളിയെന്ന് മനഃപൂർവ്വം പറഞ്ഞു. എന്നാൽ സ്വർണ്ണപ്പാളിയാണെന്ന് മറ്റ് രേഖകളിൽ പറയുന്നുണ്ടെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കണക്കുകളിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി പെട്രോൾ അല്ലല്ലോ ഭാരം കുറയാനെന്നും പരിഹസിച്ചു. തുടർന്നാണ് സ്വർണ്ണപ്പാളികളുടെ ഭാരം കുറഞ്ഞതിലും സ്ട്രോങ് റൂമിലെ സ്വർണ്ണപ്പാളി, പീഠം എന്നിവയിലും അന്വേഷണം നടത്താൻ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടത്. ജനം, കൊച്ചി.